ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണത് ജോർജറ്റിൽ വരുന്ന കളക്ഷനാണ്. രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്, രണ്ട് നല്ല സൂപ്പർ കളക്ഷനാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇതൊരു സൂപ്പർ കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് ഷോപ്പിൽ തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി, ഓൺലൈൻ ചെയ്യാൻ പോലും കിട്ടിയില്ല. അത്രയ്ക്ക് എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ് ഇതിന്റെ യോക്കിലെ വർക്ക് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വന്നിട്ട് അതിനകത്ത് സെൽഫായിട്ടൊരു സീക്വൻസ് വർക്കും വന്നിട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിലും ദാ സെയിം തന്നെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. യോക്കിൽ കൊടുത്തേക്കണ മാതിരി തന്നെ സെയിം വർക്ക് ലോവർ പോർഷനിലും വരുന്നുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. വർക്കൊക്കെ സൂപ്പർ ആട്ടോ. ഇതിന്റെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷനാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ഒരു 48-49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഒക്കെ ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ മൾട്ടി കളറിൽ വരുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര ഭംഗിയാ. അതിനകത്ത് ഫുൾ ഒറിജിനൽ മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നാല് സൈഡിലും ക്രോഷോ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റ് 899 ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അതിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ? യോക്കിലെ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടാ വന്നേക്കുന്നത്. ഒത്തിരി എൻക്വയറി ഉണ്ട്. നമുക്ക് ഇപ്പൊ കൊണ്ടുവന്നപ്പോ തന്നെ ഷോപ്പിൽ പകുതി സോൾഡ് ഔട്ട് ആവാറായി. അതുപോലെ ആൾക്കാർ ചോദിക്കുന്ന ഒരു സാധനം കേട്ടോ. പിന്നെ ഇതേ ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗിയാ. ലോവർ പോർഷനിലും സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. അതിനകത്ത് ഫുള്ള് ഒറിജിനൽ മിറർ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി യൂസ് ചെയ്യാനും നല്ല മെറ്റീരിയലാണ് ജോർജറ്റ് ആയതുകൊണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്താണെങ്കിൽ നല്ലൊരു വയലറ്റ് ഷെയ്ഡായിട്ട് വരണേ. യോക്കിലെ വർക്ക് ഉണ്ട്, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. യോക്ക് കട്ട് ചെയ്ത് നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് യോക്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനുള്ള വർക്കാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ആണെങ്കിൽ ലോവർ പോർഷനിലും സെയിം ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ഈ യോക്കിലെ അതേ വർക്ക് തന്നെ ലോവർ പോർഷനിലും വരുന്നുണ്ട്. വേണമെങ്കിൽ അവിടെ വെക്കാം, അല്ലെങ്കിൽ സ്ലീവിന്റെ എൻഡിലോ എങ്ങനെ വേണമെങ്കിലും ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു സെയിം കോമ്പിനേഷൻ തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. ഒരു വയലറ്റും യെല്ലോയും ഒക്കെ കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാൻ. കളറുകളെല്ലാം ഭയങ്കര രസമാണ്. നല്ല ഫോക്സ് ജോർജറ്റിന്റെ മെറ്റീരിയൽ വന്നേക്കണത്. പിന്നെ ബോഡി ഇങ്ങനെ നല്ല രസമായിട്ടൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ലെങ്തും കിട്ടും. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. സെയിം ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ ആയിട്ട് വന്നേക്കുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വേറെ ഒരു സൂപ്പർ മോഡലാണ്. ഇതും ജോർജറ്റ് തന്നെ മെറ്റീരിയൽ വന്നേക്കുന്നത്. യോക്കിൽ ഭംഗിയായിട്ടൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വലിയ ആഡംബരങ്ങളൊന്നും വേണ്ടാതെ സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആട്ടോ. അതിന്റെ ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഇതിനും 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും കണ്ട ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. സിമ്പിൾ ആയിട്ട് ചെറിയൊരു ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ട, ഒരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി സിമ്പിൾ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡുവാ. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ലൈറ്റ് ലാവൻഡറും ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. രസമുള്ള ഒരു കളറാട്ടോ. ബാക്കി നല്ലൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടാണ് വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ട. നല്ല രസമല്ലേ? സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ലൊരു ബ്രാസോ ദുപ്പട്ടയെ വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. സിമ്പിൾ ആയിട്ട് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് തന്നെ. ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. അതും സിമ്പിൾ ആണ്. ചെറിയൊരു ബ്രാസോ വീവിങ്സിന്റെ ഒരു ഫ്ലവർ ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാന്നേ ഉള്ളൂ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു മൗ കളർ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ കാണാൻ? യോക്കിൽ ചെറിയൊരു പോട്ട്ലി ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ കളർ ഭയങ്കര രസമുള്ളൊരു കളറാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ബ്രാസോ വീവിങ്സിൽ വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.